സാറേ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ?
എന്തായിരുന്നു പറഞ്ഞു?
അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തെ അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അവിടെ രാവിലെ വെഹിക്കിൾ വന്നിട്ടുണ്ട്, ഒരു പേപ്പർ എന്തോ ഒട്ടിച്ചിട്ട് പോയപ്പോൾ അവർ പേടിച്ചിട്ട് എന്തോ ജപ്തിയുടെ എന്തോ നോട്ടീസാണെന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട്.
ഞാൻ അത്യാവശ്യമായിട്ട് അച്ഛനോട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു.
സാറൊന്നൊന്ന് നോക്കിയിട്ട് അവിടെ ആകെ അവർ ഒറ്റയ്ക്ക്.
അടുത്തെങ്ങാണോ?
തൊട്ടടുത്താ സാറേ, തൊട്ടടുത്താ. നമ്മുടെ കൂടെ വരാം.
ഓക്കെ, ശരി എന്നാൽ. ഇതല്ലേ ഇവിടെ? ഓക്കെ, ശരി. അമ്മ, ഇവിടെ എന്താ പിന്നെ ഏതോ ഓഫീസർമാരെന്തോ ജപ്തി ചെയ്യുന്നോ എന്തൊക്കെ പറഞ്ഞെന്നും പറഞ്ഞു പറഞ്ഞു.
ഒരു നോട്ടീസ് ഇവിടെ കൊണ്ടുവന്ന് ഒട്ടിച്ച്. എന്തോ ഏതാന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് പണ്ടൊരു ലോറി ഉണ്ടായിരുന്നു. ആ ലോറി അപകടത്തിൽപ്പെട്ട് കിടക്കുക, അത് നശിച്ചു പോയി. അത് ഓടിക്കാനൊന്നും പറ്റത്തില്ല, ആളില്ല. ഇപ്പോൾ ഒരു നോട്ടീസ് ഉണ്ട്, ലക്ഷങ്ങൾ അടയ്ക്കണമെന്നും പറഞ്ഞു.
2 ലക്ഷത്തിന് മേളിൽ പൈസ വന്നിട്ടുണ്ട്.
അടയ്ക്കണമെന്നും പറഞ്ഞൊരു നോട്ടീസ് കൊണ്ട് അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യും.
അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യുന്നു പറഞ്ഞല്ലേ?
ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ട് അസുഖക്കാരായിട്ട് ഇങ്ങനെ കഴിയുക. പൊന്നു സാറേ, എന്തെങ്കിലും ഇതിനൊരു മാർഗം.
അതിപ്പോൾ ഇത്രയും എമൗണ്ട് അല്ലേ അമ്മ അടയ്ക്കേണ്ട? പേടിക്കണ്ട അമ്മ, സങ്കടപ്പൊടിയൊന്നും വേണ്ട. അപ്പോൾ ഇത് നമ്മുടെ സർക്കാർ ഈ ഒരു എമൗണ്ട് അടയ്ക്കാതെ, അതായത് 4 വർഷത്തിന് മേൽ ടാക്സ് അടയ്ക്കാൻ പറ്റാതെ വന്ന വാഹനങ്ങൾക്ക് ഒരു വൺ ടൈം സെറ്റിൽമെന്റിലൂടെ, OTS എന്ന് പറയും, വൺ ടൈം സെറ്റിൽമെന്റിലൂടെ ഈ ടാക്സ് ഒഴിവാക്കാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ RT ഓഫീസിൽ ഇത് ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് ഓഫീസുണ്ട്, അവിടെ ഒരു PRO ഉണ്ട്. അവർ നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരും. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ചെക്ക് റിപ്പോർട്ടോ മറ്റെന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിലോ ഒക്കെ അതൊന്നും പരിഗണിക്കാതെ തന്നെ നമുക്കിതൊരു 30% അടച്ചാൽ മതി. ഈ എമൗണ്ടിൻ്റെ ഒരു 30% പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ടാക്സ് ബാധ്യതയിൽ നിന്നും ഒഴിവാക്കി കിട്ടും. അപ്പോൾ അതിപ്പോൾ അമ്മയ്ക്ക് പോകാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, അമ്മയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്.
പറ്റത്തില്ല, സുഖമില്ലാതൊക്കെ.
അമ്മയുടെ ഒരു പ്രതിനിധിയെ ആരെങ്കിലും ഒരാളെ ഈ വണ്ടി നമ്പരും പറഞ്ഞ് അല്ലെങ്കിൽ ഇത് ഈ നോട്ടീസുമായിട്ട് ചെന്നാൽ മതി.